Welcome to Trade Route. നമുക്ക് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് അപ് സൈഡിലേക്ക് തന്നിട്ട് വലിയ റിജക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് റിജക്ഷൻ വലിയ റിജക്ഷൻ ക്യാൻഡിലായിട്ട് കൺവേർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്നുള്ള രീതിയിൽ കുറച്ച് താഴോട്ടേക്ക് വരുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ വരാൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസ് ഒന്ന് നമുക്ക് നോട്ട് ചെയ്ത് വയ്ക്കാം. ആദ്യം ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോയായിരിക്കും പ്രൈസ് അപ്രോച്ച് ചെയ്യുന്നത്. ഇവിടുന്ന് ഇവിടം വരെയുള്ള ഒരു റേഞ്ചിലേക്കായിരിക്കും കൂടുതൽ പ്രൈസ് അപ്രോച്ച് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ചിലേക്കും എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇനി മുകളിലോട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ വരച്ചിരിക്കുന്ന ഈ ലെവലിലേക്കാണ്. കുറച്ചുകൂടി മുകളിലോട്ടാണെങ്കിൽ ഇന്നലത്തെ ഒരു ഹൈയിലേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ സോ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 84401, 85420, അടുത്തത് 87866 and 88704, 89565 and 90380. അപ്പോൾ ഇത്രയാണ് 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോവാം. 15 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇവിടെ നോക്കിയാൽ കാണാം, നല്ലൊരു മൂവ്മെൻറ്റ് തന്നൊരു ഏരിയ ആണ്. ആ ഒരു ലെവലിൽ ഒരു FVG ഒക്കെ ഉണ്ട്. ആ ഒരു ഏരിയനെ നമ്മളൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
പിന്നെ എൻട്രി സാധ്യത 50 മിനിറ്റ്സിൽ നോക്കുകയാണെങ്കിൽ ഒരു കുറച്ച് കൺഫ്യൂഷനാണ്. കൺഫ്യൂഷൻ ആവാൻ എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പം നിൽക്കുന്ന അവസ്ഥ വെച്ചിട്ട് പ്രൈസ് ഒരു മൂവ്മെൻറ്റ് കൃത്യമായിട്ട് തന്നിട്ടില്ല. ഒരു മുകളിലോട്ടും താഴോട്ടേക്കായിട്ടുള്ളൊരു ചെറിയ മൂവ്മെൻറ്റുകളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നല്ല എൻട്രി സാധ്യത ഒന്ന് ഈ റേഞ്ചിലേക്ക് വന്നതിന് ശേഷം എങ്ങനെയാണ് പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചിലപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നല്ലൊരു മൂവ്മെൻറ്റ് മുകളിലോട്ട് തന്നിട്ടുണ്ടെങ്കിൽ ഏറെക്കുറെ ഇവിടം വരെ എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതായത് ഇപ്പം നമ്മൾ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഏരിയയുടെ അടുത്ത് വരെയെങ്കിലും മിനിമം എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു റേഞ്ച് നോക്കിയാൽ കാണാം 50 മിനിറ്റ്സിൻ്റെ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അപ്പോൾ അവിടേക്കെങ്കിലും എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രൈസ് ഈ റേഞ്ചിലേക്ക് വന്നതിന് ശേഷം ഒരു മൂവ്മെൻറ്റ് ചിലപ്പോൾ താഴോട്ടേക്ക് വീണ്ടും ചെറിയൊരു മൂവ്മെൻറ്റ് താഴോട്ടേക്ക് തരാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹൈ എടുക്കുക. ഹൈ എടുത്തു കഴിഞ്ഞാൽ ഇതിന് മുകളിലൊരു FVG ഉണ്ട്. ആ ഒരു FVGയിൽ എങ്ങനെയാണ് പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചിലപ്പോൾ അവിടെ നിന്ന് ഒരു കൺഫർമേഷൻ, ഇവിടെ ചിലപ്പോൾ കുറച്ച് നേരം നിന്നിട്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ചിലപ്പോൾ ഒരു കൺഫർമേഷൻ തന്നിട്ട് സഡൻ മൂവ്മെൻറ്റ് തന്നിട്ട് വീണ്ടും ആ മൂവ്മെൻറ്റിലേക്കുള്ള റീടെസ്റ്റിൽ നമുക്ക് അടുത്തൊരു എൻട്രി സാധ്യത നോക്കാം. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഒന്നാമത്തെ ടാർഗറ്റ് ഇവിടേക്കും രണ്ടാമത്തെ ടാർഗറ്റ് ഇവിടേക്കൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും പ്രൈസ് മുകളിലോട്ട് കയറി പോകുന്നതിനനുസരിച്ച് നമുക്കത് പറയാൻ കഴിയുള്ളൂ. എനിവേ അവിടെ വരുന്ന സമയത്ത് ഈ ഒരു കൺഫർമേഷൻ, ഇതുപോലെ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മിനിമം ഒരു എൻട്രി ഉണ്ടെന്ന് നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ തന്നെയാണ് ഇവിടെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ലെവലാണ്, ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയൊരു ലെവലാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിലും ചെറിയൊരു എൻട്രി എങ്കിലും നമുക്ക് മിനിമം ഈ ഒരു റേഞ്ച് വരെയെങ്കിലും ഒരു എൻട്രി എങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതിൻ്റെ മുകളിലേക്ക് നിൽക്കുകയാണെങ്കിൽ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു റേഞ്ച് വരെ എത്താവുന്നതാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് കൺഫ്യൂഷനായ ഒരു ലെവലാണ്. കാരണം എന്ന് വെച്ചാൽ വലിയൊരു വീഴ്ച വന്ന ഒരു ലെവലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ട്രേഡ് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും അതിൻ്റെ മുകളിലെടുക്കുക. എക്സ്പെഷ്യലി ഈ ഒരു റേഞ്ചിലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഈ വരച്ചിരിക്കുന്ന ലെവലിൽ വരുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ അതിന് തൊട്ട് മുകളിൽ ചെറിയൊരു FVG ഉണ്ട്, ഇതിൽ എവിടുന്നെങ്കിലും കൺഫർമേഷൻ, സെല്ലിംഗ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഏറെക്കുറെ ഈ റേഞ്ച് വരെ വരാം. പിന്നെ അടുത്തത് ഇത് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണ്. അങ്ങനെ ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ 92,000 വരെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതും നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ BTCയിലെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.